നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് നമുക്ക് ഒരു ഫെബ്രുവരി 1 ആയതുകൊണ്ട് തന്നെ ഞാൻ കരുതി നമ്മൾ ഇതുവരെയുള്ള ഇത്ര ദിവസം, അതായത് നമ്മൾ ജനുവരി 15 മുതൽ ഇന്ന് വരെയുള്ള നമ്മൾ എന്തൊക്കെ കഴിച്ചു, നമ്മൾ എത്ര വെയിറ്റിൽ നിന്നാണ് തുടങ്ങിയത്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വേണ്ടേ? അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തു വെച്ച കുറച്ച് വീഡിയോസാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ തുടങ്ങിയ അന്നത്തെ വീഡിയോ ആണ്. നമ്മൾ ആദ്യം വെയിറ്റ് നോക്കിയില്ലേ, അതായത് ജനുവരി 15-ന് അന്നത്തെ വീഡിയോ ആണിത്. അന്ന് നമ്മുടെ വെയിറ്റ് എത്രയാണ്? 103.5. നമ്മളപ്പം അവിടെ നമ്മളുടെ ഈ ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തത് 103.5 എന്നുള്ള വെയിറ്റ് നിന്നാണ് അല്ലേ. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് ഡിസംബർ 1 മുതൽ നമ്മളൊരു 28-ാം തീയതി 29-ാം തീയതി വരെ, അതിനുശേഷം നമ്മൾ ചെറിയ ട്രിപ്പിന് പോയിട്ട് 2 ദിവസം നമ്മൾ ആ ഒരു ഡിസംബർ മാസം മുഴുവൻ ഡയറ്റ് ചെയ്യാനായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 28-ാം തീയതി ആയപ്പോൾ നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോയി. ആ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ചെറുതായിട്ടൊന്ന് പാളിയതുകൊണ്ട് ഞാനൊരു 28 ദിവസം അങ്ങോട്ട് കൂട്ടാം. ആ 28 ദിവസം നമ്മൾ സ്ട്രിക്റ്റായിട്ട് ഡയറ്റ് ചെയ്ത് നമ്മളൊരു 6 കിലോ വരെ കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ 102 107.9 നിന്ന് 102 എന്നുള്ള വെയിറ്റിലെത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ. പിന്നെ നമ്മുടെ ആ ഒരു ട്രിപ്പും അതുപോലെ തന്നെ ഐറൂസിൻ്റെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മളെന്ത് ചെയ്തു, വീണ്ടും വെയിറ്റ് കൂടി. വെയിറ്റ് കൂടിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ഒന്നും കൂടി ഡയറ്റ് ചെയ്യാം, അതും കീറ്റോ ഡയറ്റ് ചെയ്യാം എന്ന് കരുതി. കാരണം നമുക്ക് നോമ്പാണ് വരുന്നത്. നോമ്പ് വരുമ്പോഴേക്കും കുറച്ച് കുറക്കാം, പെരുന്നാൾക്ക് നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ഇടാം എന്നുള്ള ഒരു വിചാരിച്ചിട്ട് കീറ്റോ ഡയറ്റ് തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ അത് ചെയ്ത് അറിയാത്തവരുണ്ടാവും ഒരുപാട് പേർക്ക്. ഞാനത് ഒരു വട്ടം ചെയ്തത് കൊണ്ടും കുറച്ചൊക്കെ എനിക്ക് കുറച്ചിട്ട് എനിക്കറിയുന്നത് കൊണ്ട് ഞാൻ കരുതി അതും കൂടി എല്ലാവർക്കും ഒന്ന് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഒന്ന് കാണിക്കാൻ ചെയ്ത് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ തുടങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ 15 16 ദിവസമായി. അപ്പോൾ നമ്മൾ ഡേ 1 103.5 ആണെങ്കിലും നമ്മൾ 2 ദിവസം കൊണ്ട്, അതായത് മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും നമ്മൾ ഈ 102.6-ലെത്തി, അതായത് 1 കിലോൻ്റെ അടുത്ത് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദിവസങ്ങളിലൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് തന്നെയായിരുന്നു. അതുകൊണ്ട് അന്നത്തെ എൻ്റെ മുഖമൊക്കെ നോക്കൂ, ഇപ്പോൾ ലാസ്റ്റ് എടുത്ത വീഡിയോൻ്റെ മുഖവും നോക്കൂട്ടോ, നല്ല വട്ടമുള്ള മുഖമായിരുന്നു അന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ്, അതായത് ഈ ദിവസത്തെ വെയിറ്റ് ഞാൻ ഏറ്റവും ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മാറ്റം കാണാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരു ചെറിയൊരു നമ്മുടെ വെയ്റ്റ്‌ലോസ് journey ഒന്ന് കാണിക്കാമെന്ന് കരുതി. പിന്നെ നമ്മൾ കീറ്റോ ഡയറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, നമ്മുടെ വീഡിയോസ് ഇതുവരെ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക ആ ചാനലിൻ്റെ ഒരു പ്ലേ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കീറ്റോ ഡയറ്റ് എന്നുള്ള രീതിയിൽ തന്നെ. പെട്ടെന്ന് ഇങ്ങനെ തിരഞ്ഞ് നടക്കുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അതിലുണ്ട് കറക്റ്റ് നമ്മൾ അത് ഫസ്റ്റ് മുതലുള്ള വീഡിയോസൊക്കെ ഒരു വരിക്കായിട്ട് നമ്മളതിൽ പ്ലേ ലിസ്റ്റിലുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുന്നുണ്ടെങ്കിൽ അത് കണ്ടിട്ട് കാണാം. അതല്ല കീറ്റോ ഡയറ്റ് ചെയ്യാൻ താല്പര്യമില്ല, നമുക്ക് സാധാരണ അരിഭക്ഷണമൊക്കെ കുറേശ്ശെയൊക്കെ കഴിച്ച് സിമ്പിളായിട്ടുള്ള ഒരു ഡയറ്റാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മളൊരു മാസം കൊണ്ട് 6 കിലോ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഡയറ്റാണ് നിങ്ങൾ ചെയ്യാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോസ് നമ്മൾ ഡിസംബറിൽ ചെയ്ത അതും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം, നമ്മൾ ആരെയും നിർബന്ധിക്കില്ല. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ 5 ദിവസമായപ്പോഴേക്കും 101.75 എന്നുള്ള ലെവലെത്തി. നമ്മൾ ഏകദേശം ഒരു 2 കിലോൻ്റെ അടുത്ത് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യം പറയാലോ, ഒരു ഏകദേശം 10 ദിവസം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഡയറ്റ് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ വേണ്ട സാധനങ്ങളൊക്കെ കഴിച്ചു. ഫാറ്റിനുള്ള LCHF എന്നാണല്ലോ, അതിൽ ലോ കാർബ് ഹൈ ഫാറ്റ് എന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നല്ല ഫാറ്റിനായിട്ട് അടിപൊളിയായിട്ട് ബട്ടർ കോഫിയും ചീസും അതുപോലെ തന്നെ പനീർ, ബീഫ്, എല്ലാം മീൻ ഒക്കെ, ചെറിയ മീനുകളാണ് കൂടുതൽ നല്ലത്, അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വെജിറ്റബിൾസും അതിനുള്ള ആവശ്യമുള്ള വെജിറ്റബിൾസ്, കക്കരിക്ക, അതുപോലെ എല്ലാ സാധനങ്ങളും, ചീര, ഇലക്കറികളൊക്കെ ആണെങ്കിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ളത്. ഇതിൽ കൂടുതൽ കഴിക്കാൻ നല്ലതൊക്കെ ഇലക്കറികളൊക്കെയാണ്. അതൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമുക്ക് ചെറിയൊരു ഒരു പ്രശ്നം വന്നത് എവിടെയാണ് വെയിറ്റ് കുറയാനൊരു സ്റ്റക്കായിട്ടുണ്ടായിരുന്നത്. എവിടെയെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ അവിടെ ഒരു ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായിട്ട് തൃശ്ശൂർ വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അന്ന് എന്താ പറയുക, ഞാൻ കീറ്റോ ഫുഡ് തന്നെ കഴിക്കണം കരുതി അതിനുള്ള സംഭവങ്ങൾ ബദാം അങ്ങനെയുള്ളതൊക്കെയാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാ ടൈമിലും നമുക്ക് അങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചെറിയ ടൈമിൽ എനിക്ക് ചെറുതായിട്ട് ചായയൊക്കെ കുടിക്കേണ്ടി വന്നു. മധുരം ഇട്ടിട്ടില്ലെങ്കിലും പാൽ ചായ ഞാൻ അന്ന് കുടിച്ചു. പിന്നെ ഒരുപാട് നേരം യാത്ര ചെയ്ത് ഇരുന്നിട്ട് എന്താ അറിയില്ല, കാലുമേലൊക്കെ നീര് വന്നു, എൻ്റെ വെയിറ്റ് കൂടി. ആകെ ഒരാഴ്ച പിന്നെ ആ നീര് പോവാൻ വരുന്ന പോലെ അത്ര എളുപ്പത്തിൽ പോവില്ലല്ലോ. അങ്ങനെ കുറേ ബുദ്ധിമുട്ടി. എന്തായാലും നമ്മളിപ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ മത്തൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മത്തന് നമുക്ക് പറ്റില്ല എന്നുള്ളത് അല്ലേ. അപ്പോൾ ഇത് എന്താ വെച്ചാൽ എനിക്കറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒരു പ്രാവശ്യം ഞാൻ കഴിഞ്ഞ കീറ്റോ ഡയറ്റ് ചെയ്തപ്പോൾ ഞാൻ മത്തനൊക്കെ കഴിക്കാറുണ്ടായിരുന്നു, ഒരു ഇതൊക്കെ കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. കാരണം അന്ന് എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ 2020 കൊറോണ ടൈമിലായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. 3-4 മാസം കൊണ്ട് നമ്മളെന്തായി ഒരു 30 കിലോ വരെ കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനും എൻ്റെ അനിയനും പിന്നെ ഉമ്മാക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് ആ ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് ഉമ്മയും ഞങ്ങളൊപ്പം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അന്ന് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു കുറച്ച് ഒരു 2-3 മാസം പോയി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് ചെയ്തതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞങ്ങൾ ഉച്ചക്കൊക്കെ ഈ കറിക്കൂട്ടാൻ പോലെ ഉണ്ടാക്കും. അതായത് ചീര, കുമ്പളം, വെള്ളരി ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് മത്തനൊക്കെ ഇട്ടിട്ട് ഒരു കറിക്കൂട്ടാൻ ഉണ്ടാക്കി കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് ഞാനിപ്പോൾ മത്തൻ ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഒരു മുട്ട ഉണ്ടായിന് ഇന്നലെ ഒരു കൂട്ടാൻ വെച്ച മുട്ടേന്.
പക്ഷേ എന്താ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു മത്തൻ ഉപയോഗിച്ചാൽ ചേച്ചി അങ്ങനെ വെയിറ്റ് കൂടാൻ സാധ്യതയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം മറന്നു എൻ്റെ കഞ്ഞി കൂടെ കറണ്ട് എന്തെങ്കിലും തിരക്കിട്ട് വച്ചേല്.
അപ്പോഴാണ് ഞാനതൊന്ന് ശരിക്കും അത് ഒന്ന് നോക്കിയത് കേട്ടോ, ഗൂഗിളിലൊക്കെ ഒന്ന് റെഡി എന്താ അപ്പോൾ അതിൻ്റെ സംഭവം എന്നുള്ളത്.
അപ്പം ആ മുട്ട ഫ്രിഡ്ജിൽ വെച്ച്.
അങ്ങനെ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ എൻ്റെ അനിയത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളും ഞാനും കൂടി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് അപ്പോൾ ഇതിങ്ങനെ കൂടുതൽ കഴിക്കാൻ പാടില്ല, കൂടുതൽ എന്നല്ല, അതിൽ കുറച്ച് ഷുഗർ കണ്ടൻറ്റ് കൂടുതലാണ് ഒരു, അപ്പോൾ അതുകൊണ്ട് കൂടുതലായതുകൊണ്ട് നമുക്ക് എന്താ വെയിറ്റ് കുറയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതധികം കഴിക്കാൻ പറ്റില്ല എന്നുള്ളത്. ഇനി വേണമെങ്കിൽ കഴിക്കാം, ഇച്ചിരിയൊക്കെ കഴിക്കാം. പക്ഷേ ഞാൻ കണ്ടോ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത് എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പച്ചക്കറി കേട്ടോ, ഞാൻ ആദ്യമേ കഴിക്കണ പച്ചക്കറിയാണ്. അപ്പോൾ ഇത് കീറ്റോയിലും കൂടി ഉണ്ടല്ലോ എന്നുള്ള സമാധാനത്തിൽ ഞാനത് നല്ലോണം കഴിച്ചും ചെയ്തു. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് വെയിറ്റ് സ്റ്റക്കായതെന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി അങ്ങനത്തെ ഉള്ള പിഴവുകളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ എന്താ പറയുക, ഏകദേശം എത്ര കുറഞ്ഞു എന്നുള്ളത് നമ്മൾ ലാസ്റ്റ് ഇപ്പോൾ നമ്മൾ ഈ ഒരു 10-16 ദിവസം കൊണ്ട് എത്ര കുറഞ്ഞു എന്നുള്ളത് വീഡിയോയുടെ ലാസ്റ്റ് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ ഈ ഒരു ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമുക്ക് എന്തൊക്കെ കഴിക്കാമെന്നുള്ളത് ഞാൻ ഒന്നും കൂടി ഒന്ന് ഇതിൽ വിവരിക്കാം. രാവിലെ ഞാൻ ബട്ടർ കോഫി എഴുന്നേറ്റ് പാടെ നല്ലോണം വെള്ളം കുടിക്കും കേട്ടോ. ബട്ടർ കോഫി കുടിക്കുന്നതിന് മുന്നേ തന്നെ ഒരു ലിറ്ററോളം വെള്ളം കുടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബട്ടർ കോഫിയാണ് ഞാൻ അധികവും കഴിക്കാറുള്ളത്. ബട്ടർ കോഫി അതിലേക്ക് ബദാമോ നട്ട്സ് എന്തെങ്കിലും കുറച്ച് കഴിക്കും. അത് കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 8 മണി 9 മണിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു 10-11 മണിയാകുമ്പോൾ അത് വിശക്കില്ല കേട്ടോ. ബട്ടർ കോഫി കുടിക്കണവർക്കറിയാം, പിന്നെ നമുക്ക് വിശക്കില്ല കുറച്ച് നേരം. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനൊരു 11-12 മണിക്കൊക്കെയാണ് പിന്നെ അതാ മുട്ട, അതിലേക്ക് ഞാൻ ചിലപ്പോൾ പനീർ എടുക്കാറുണ്ട്, ബീഫ് എടുക്കാറുണ്ട്, ചിലപ്പോൾ മീൻ എടുക്കാറുണ്ട്. ചിക്കന് അധികം നല്ലതല്ല കേട്ടോ, കാരണം ചിക്കൻ നമുക്ക് ബ്രോയിലർ ചിക്കന് നല്ലതല്ല. എന്താ പറയുക, അതിൽ വേണമെങ്കിൽ നാടൻ ചിക്കൻ, കാട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ അതിനെ ചിക്കൻ കഴിക്കുകയാണെങ്കിൽ നമ്മൾ ബട്ടറൊക്കെ ഇട്ടിട്ട് അതിനൊന്നും കൂടി ഒന്ന് സൂപ്പറാക്കി എടുക്കുകയായിരിക്കും നല്ലത്. കാരണം ഫാറ്റാണ് ഇതിന് ഈ ഒരു ഡയറ്റിൽ മുഖ്യം. അപ്പോൾ ഞാൻ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അത് കണ്ടോ മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ബട്ടർ കോഫിക്ക് ശേഷം ഞാൻ മുട്ട എന്ത് കഴിക്കാം. പിന്നെ മുട്ടയാണ് നമുക്കൊരു എന്താ പറയുക ഓപ്ഷൻ ഉള്ളൂ കേട്ടോ രാവിലെ കഴിക്കാനുള്ള. അത് നമുക്ക് ഫസ്റ്റിൽ തുടക്കത്തിലാണെങ്കിൽ 2 3 മുട്ട കഴിക്കാം. പിന്നെ അങ്ങോട്ട് കുറച്ച് വിശപ്പിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. രണ്ടെണ്ണം കഴിക്കാം. ചില ദിവസം നമുക്ക് വിശപ്പുണ്ടാവില്ല, കീറ്റോ തുടങ്ങി ഒരാഴ്ചയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് വിശപ്പുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കൊണ്ടുവരാം അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഉച്ചയ്ക്കുള്ള സംഭവങ്ങൾ നമുക്ക് ഇറച്ചി കഴിക്കാം, മീൻ കഴിക്കാം, പിന്നെ ഇതാ ഈ ഒരു വെജിറ്റബിൾസ്, പലതരത്തിലുള്ള വെജിറ്റബിൾസ്, അതിൽ ഇല്ലാത്തതും നമുക്ക് കഴിക്കാൻ പാടില്ലാത്തതും കഴിക്കാൻ പാടുള്ളതുമായിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്. അതൊക്കെ വിശദമായിട്ട് ഞാനൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ കീറ്റോ ഡയറ്റ് എന്നുള്ള ആ പ്ലേലിസ്റ്റിലുള്ള വീഡിയോയിൽ ഉണ്ട്. അപ്പോൾ അത് ഒന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ കാര്യമായിട്ട് പച്ചക്കറികളാണ് ഉച്ചയ്ക്ക് കഴിക്കാറ്. കോളിഫ്ലവർ, പിന്നെ നമ്മുടെ കോവക്ക, കക്കരിക്ക, പിന്നെ ചീര, ഇലക്കറികളാണ് ഇതിലേറ്റവും നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡ് കേട്ടോ. മുരിങ്ങ, നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള മുരിങ്ങ, പിന്നെ ചീര, മത്തൻ്റെ ഇല, അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നന്നായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് കഴിക്കുക, നന്നായിട്ട് 4-5 ലിറ്റർ വെള്ളം കുടിക്കുക. അപ്പോൾ ഇതാണ് ഞാൻ ഇങ്ങനെയുള്ള ഉച്ച ടൈമിൽ കഴിക്കാറുണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരം നമ്മൾ വീണ്ടും ചിലപ്പോൾ ബട്ടർ കോഫി കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കട്ടൻ ചായ മാത്രം, ജസ്റ്റ് മധുരമിടാതെ. പഞ്ചസാര നമുക്ക് തീരെ തൊടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കഴിക്കും. പിന്നെ രാത്രിയും കഴിക്കും. അങ്ങനെ 4 നേരം നമ്മൾ എന്താ നല്ല കുശാലായി കഴിച്ചുകൊണ്ട് തന്നെയാണ് ഒരാഴ്ച നമ്മൾ കടന്നു പോയത്. പിന്നെ അത് കഴിയുമ്പോൾ നമുക്കൊരാഴ്ച ഒരു 10 ദിവസത്തോടൊക്കെ അടുക്കുമ്പോൾ നമുക്ക് വിശപ്പൊക്കെ ചെറുതായിട്ടൊന്ന് അമർന്ന് പിന്നെ അങ്ങനെ വിശക്കൂല കേട്ടോ. അത് ചെയ്തവർക്കൊക്കെ നന്നായിട്ടറിയാവുന്ന ഒരു സംഭവമാണ്. അപ്പം വിശക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറക്കും. നമ്മൾ ഒരു ഉച്ചക്ക് കഴിച്ച് വൈകുന്നേരം നമ്മളെന്തെങ്കിലും ചായ ബട്ടർ കോഫിയോ കുടിച്ച് കഴിഞ്ഞാൽ ചായയൊന്നും മധുരം ഇടാൻ പറ്റില്ല, പാലും പറ്റില്ല കേട്ടോ. ബട്ടർ കോഫി തന്നെയാണ് നല്ലത്. നമ്മൾ രാവിലെ ഒരു ഗ്ലാസ് ബട്ടർ കോഫി, വൈകുന്നേരം ഒരു ഗ്ലാസ് ബട്ടർ കോഫിയും കുടിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മടിയാണെന്നുണ്ടെങ്കിൽ ഈ ബട്ടർ നമ്മൾക്ക് എന്താ മുട്ട പൊരിക്കുമ്പോൾ ചിലർക്കൊക്കെ ബട്ടർ കോഫി കുടിക്കാൻ ഭയങ്കര മടിയുള്ളവരുണ്ട്. അത് എനിക്ക് തോന്നുന്നു അതൊരു നെയ്യ് പോലെയാണല്ലോ, നമ്മൾ കുടിക്കുമ്പോൾ നമുക്ക് വാച്ചുണ്ടുമ്മലൊക്കെ ഇങ്ങനെ നെയ്യ് പോലെ വരും. അപ്പോൾ അത് കുടിക്കാൻ മടിയുള്ളവരാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ, അതായത് ബീഫ് ഉണ്ടാക്കുകയാണെങ്കിലും നമ്മൾ എന്ത് വെജിറ്റബിൾ ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ഈ വെളിച്ചെണ്ണയും ബട്ടറും കൂട്ടിയിട്ട് ഉണ്ടാക്കുക. അതായത് ചിക്കനും നമ്മൾ കഴിക്കുന്ന ഏത് ഫുഡായാലും ഉണ്ടാക്കുന്നത്, മുട്ട പൊരിക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ബട്ടറും വെളിച്ചെണ്ണയും മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ആവുമ്പോൾ നമുക്ക് വലിയ ഈ ഒരു വെയിറ്റ് ഈ ബട്ടർ കോഫി കുടിച്ചിട്ടില്ല എന്നുള്ള ആ ഒരു സംഭവം നമുക്ക് ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ചെയ്ത് നമുക്കിങ്ങനെ മുന്നോട്ട് പോവാം. പിന്നെ രാത്രി ഞാൻ അധികം കഴിച്ചിട്ടുണ്ടായിരുന്നത് കക്കരിക്ക തന്നെയായിരുന്നു. കക്കരിക്ക കട്ട് ചെയ്തിട്ട് കഴിക്കുകയാണ്. അത് ഏറ്റവും ഒരു നല്ലൊരു ഫുഡാണ് കേട്ടോ. അതായത് നമുക്കിപ്പം ഈ ഒരു വെജിറ്റബിൾസൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ നമുക്ക് ഏറ്റവും പിന്നെ നമുക്ക് കഴിക്കാൻ നല്ലത് കക്കരിയാണ്. കാരണം അതിൽ കൂടുതൽ ജലാംശമുണ്ട്, പിന്നെ കലോറി നല്ല കുറവുള്ളൊരു സംഭവമാണ്. പിന്നെ എന്താ വെച്ചാൽ ഈ ഒരു കാർബോഹൈഡ്രേറ്റും കുറവാണ് ഈ ഒരു കക്കരിക്കൽ. അപ്പോൾ അത് നമുക്ക് രാത്രിയൊക്കെ കഴിക്കാൻ ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് 2-3 ദിവസം കഴിഞ്ഞ് വീട്ടിൽ പോയി. ഇന്നലെയൊക്കെ ഞാൻ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ അവിടുന്ന് ഞാൻ ഒരു മുട്ടയൊക്കെയാണ് രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരൊക്കെ നല്ല നല്ല ഫുഡ്, തേങ്ങാച്ചോറ്, ഉമ്മയാണെങ്കിൽ ചെന്നപ്പോൾ നല്ല തേങ്ങാച്ചോറും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മളിതാ എനിക്ക് വേണ്ടിയിട്ട് ഉമ്മ സ്പെഷ്യലായിട്ട് ബീഫ്, ചീരയില ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇത്രയും ദിവസത്തെ ആ ഒരു ഫുഡ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോയിലൊക്കെ നമ്മുടെ ചാനലുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, കാണാൻ താല്പര്യം ഫസ്റ്റ് ആയിട്ട് കാണുന്നവരാണെങ്കിൽ കയറി കണ്ട് നോക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഒരു 15-16 ദിവസത്തെ ഒരു ജേണിയാണിത് കേട്ടോ. ഇത്രയും ദിവസം നമ്മൾ എത്ര കുറഞ്ഞു എന്നും കൂടി ഞാൻ കാണിക്കാം. അങ്ങനെ ഇന്ന്, അതായത് ഞാനിതാ ഇപ്പോൾ ഫെബ്രുവരി 1-ാം തീയതി നോക്കിയപ്പോൾ 99.9 വെയിറ്റ് കേട്ടോ. സത്യം പറയാലോ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ ഈ ഒരു വെയിറ്റ് കാണാൻ, ഈ ഒരു നമ്പർ കാണാൻ വേണ്ടിയിട്ട് ഒരു 1.5 മാസമായിട്ട് നല്ല ശ്രമത്തിലാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, 100 എന്നുള്ളതിന് കുറഞ്ഞൊരു 99.9 ആയാലും എനിക്കൊന്ന് കണ്ടു കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ള ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അതേതായാലും ഇന്ന് സാധിച്ചു. ഇനി നമ്മൾ ഉള്ള ദിവസം നല്ല പ്രോപ്പറായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് പ്ലാന്. കഴിയുന്നതും ഒന്നിടവിട്ട ദിവസം തന്നെ നമ്മൾ വെയിറ്റ് കാണിക്കാം. എന്നും കാണിക്കുമ്പോൾ മാറ്റം കാണാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നിടവിട്ട ദിവസം എന്തായാലും കാണിക്കാം. പിന്നെ ഇന്ന് ഞാൻ വലുതായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഇന്നലെ ഞാൻ വീട്ടിൽ നിന്നാണ് വന്നിട്ടുള്ളൂ. ഒരുപാട് പണികളുണ്ടായിരുന്നു. വീടൊക്കെ ആകെ അലങ്കോലമായി കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ പണിയും നടക്കില്ല, ഒന്നും നടക്കില്ല. പിന്നെ എല്ലാവരും മൂഡ് ഔട്ടുണ്ട്, വീട്ടിൽ നിന്ന് പോകുന്നൊരു സങ്കടമാവാനാണ് ചാൻസ്. പിന്നെ മോളും പോയി, ഐറൂസും പോയി, എല്ലാം കൂടായിട്ട് എനിക്കൊന്നും ആ ഒരു മൂഡ് ഓഫ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെയാണ് കഴിച്ചതെന്ന് മാത്രം കാണിക്കാം. രാവിലെ ഞാൻ വെള്ളം കുടിച്ചിങ്ങനെ നടന്നു. അപ്പോൾ എന്താ പറയുക, പണികൾ ഒരുപാട് പണികൾ, 2 ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നുള്ള അവസ്ഥ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഞാനിപ്പോൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആകെ അങ്ങനെ കിടക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ജോലികളൊക്കെ ഇങ്ങനെ എടുക്കുന്നതിനിടയിൽ ഇങ്ങനെ വെള്ളം കുടിക്കും. അതിൽ ഞാനിങ്ങനെ ബദാം ഇങ്ങനെ വായിലിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു 3-4 ബദാമും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബദാം കഴിക്കുമ്പോൾ അറിയാമല്ലോ നമുക്ക് വെള്ളം കുടിക്കാനും തോന്നും. അപ്പോൾ അങ്ങനെ വയറ് നിറഞ്ഞ പോലെ ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാ ജോലികളും കഴിഞ്ഞ് ഫ്രഷായി ഏകദേശം ഒരു 1:30-2 മണി ആ ഒരു സമയത്താണ് ഞാൻ എന്ത് കഴിച്ചത്, ഫുഡ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് ഇത് ഉച്ചക്ക് ഈ നേരമാണ് ഞാൻ കഴിക്കണത്. ഇത് കഴിച്ചിട്ട് പിന്നെ വേറെ വീഡിയോസൊന്നും ഞാൻ വൃത്തിയാക്കണ ക്ലീൻ അതൊക്കെ നിങ്ങൾക്ക് കണ്ടും മടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഞാനൊന്നും എടുത്തിട്ടില്ല. ഇന്ന് ഒന്നാമതെന്താ വെച്ചാൽ മൂഡ് ഔട്ടാണ്, ഐറൂസ് പോയതുകൊണ്ട് വീട്ടിൽ നിന്ന് പോകുന്ന ആ ഒരു ഒക്കെ കൂടായിട്ട്. അപ്പോൾ ഞാൻ എന്നും വീഡിയോ എടുക്കാത്തതല്ലേ എന്ന് കരുതി ഇന്ന് ഇതും വരുമ്പോൾ ഫോണായിട്ട് മുന്നിലിരിക്കുകയായിരുന്നു കേട്ടോ. അവൾ വരുന്നതെങ്കിലും വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ അവൾ പാത്രത്തിലുള്ള സ്നാക്സും കഴിച്ചിങ്ങനെ അതാ അങ്ങനെ ആക്കം പോലെ സ്ലോ മോഷനിൽ ഇങ്ങ് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പോയി
എന്തേ തിന്നാഞ്ഞത്?
തിന്നാൻ നേരം കിട്ടിയില്ല.
അപ്പോൾ പിന്നെ സ്നാക്സ് കൊണ്ടുപോയതല്ലത്. അപ്പോൾ എന്ത് തിന്നു പിന്നെ?
സ്നാക്സ് പീരീഡ് ലഞ്ച് കഴിഞ്ഞു. നല്ല ടേസ്റ്റ്.
അപ്പം ഇനി വൈകുന്നേരം ഒന്നും വേണ്ടല്ലേ തിന്നാൻ?
ആ മൊക്കണ അവളിന്ന് സ്കൂളിലേക്ക് സ്നാക്സ് ടൈമിൽ കഴിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ് കേട്ടോ ആ പാത്രത്തിൽ. അപ്പോൾ ഇപ്പോൾ അവരുടെ എന്താ പറയുക ആനുവൽ ഡേ ഇങ്ങനെ അടുത്ത് വരണം. അപ്പോൾ അതിന് അവൾ ഓരോ ഡാൻസിനും പരിപാടിക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ കുറച്ച് നേരം വൈകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സ്നാക്സ് കഴിക്കാൻ നേരം കിട്ടിയില്ല. അപ്പോൾ നേരെ ലഞ്ചാണ് കഴിച്ചതെന്നൊക്കെയാണ് ആ പറയണത് കേട്ടോ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടാണ് അവൾ വരുന്നത്. ബസ് ഇറങ്ങിയിട്ട്, സ്കൂൾ ബസ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ചിങ്ങോട്ട് നടക്കാറാണ്. അപ്പോൾ അവൾ വന്നേക്കന്നെ ചോറ് കഴിച്ചു, കുറച്ച് ചോറ് കഴിച്ചു. പിന്നെ ഒന്നും ഇന്ന് കഴിക്കണ്ടെന്നൊക്കെ കുറേ സമയം കണ്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 5 മണിയാവാൻ പോകുന്നുണ്ട്. അവൾ 4 മണിക്കാണ് കേട്ടോ വീട്ടിലെത്തുക. അപ്പോൾ 4 മണി മുതൽ 5 മണി വരെയാണ് അവൾക്ക് ഞാൻ ഫോണൊക്കെ എന്താ കളിക്കാനുള്ള നോക്കാനുള്ള ടൈം കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഫോൺ പറ്റേ കൊടുക്കാതെ ഇവിടെ TV ഇല്ലാത്തത് കൊണ്ട്, ഇവിടെ TV ഇല്ല വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ എൻജോയ്മെൻറ്റ് വേണ്ട. അപ്പോൾ ഞാൻ ഫോൺ കുറച്ച് നേരം കൊടുക്കും. പക്ഷേ അതൊരു നിശ്ചിത സമയം കൊടുക്കുള്ളൂ കേട്ടോ. ഏകദേശം ഒരു 5 മണി വരെ കൊടുക്കുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കാനും പിന്നെ ഫുഡ് എന്താ പറയുക എഴുതാനുണ്ടാവും വായിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അവൾ ഫുഡ് വന്ന പാടെ തന്നെ ഫുഡ് കഴിച്ചു. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഗീ റൈസും ബീഫൊക്കെ അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ചായ വേണ്ടാന്ന് പറഞ്ഞു, ഇതും വേണ്ടാന്ന് പറഞ്ഞു. നീനുട്ടി കുറച്ച് നേരം അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണീറ്റ പാടെ അവൾക്ക് ചായ വേണമെന്ന് പറഞ്ഞു. അവൾക്കൊരു ഗ്ലാസ് ചായയും ഞാൻ ബട്ടർ കോഫി ഉണ്ടാക്കിട്ടോ. രാവിലെ ബട്ടർ കോഫിയൊന്നും കുടിച്ചിട്ടില്ല. പിന്നെ 2 ദിവസം നമ്മൾ മഞ്ചേരി ആയപ്പോൾ ഞാൻ ബട്ടർ കോഫിയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് കുടിക്കാമെന്ന് കരുതി അങ്ങനെ ഒരു ഗ്ലാസ് ബട്ടർ കോഫിയും നീനൂട്ടിക്ക് ഒരു ഗ്ലാസ് ചായ ഇട്ട് വന്നു. അപ്പോൾ നീനൂട്ടി സ്നാക്സ് കൊണ്ടുവരാൻ ഇതുമൂലം പറഞ്ഞു വെച്ചത് ആ സ്നാക്സ് എടുത്ത് കൊണ്ടുവരാനാണ് കേട്ടോ. അപ്പോൾ അവൾ സ്ലോ മോഷനിൽ പോയി ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതും കഴിച്ച് നീനു അത് കഴിച്ചു. ഞാൻ ബദാം വേണോ ബദാം വേണോ നീനുവിനോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ നല്ലതൊന്നും അവൾക്ക് വേണ്ട വേണ്ട, എനിക്കത് മതി, സ്നാക്സ് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളതും കഴിക്കുന്നുണ്ട്. ഞാൻ ബട്ടർ കോഫിയും ബദാമും, നമ്മൾ നല്ല കുട്ടികളാണല്ലേ. ഞാൻ അത് കഴിച്ച് ഇന്നത്തെ ഫുഡ് ഞാനവിടെ നിർത്തിയിട്ടു. പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. ഒന്നാമേ കക്കരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒക്കെ ഒന്ന് നമ്മൾ 2 ദിവസം വീട്ടിലില്ലാത്തത് കൊണ്ട് ഫ്രിഡ്ജിലൊന്നും കൊണ്ടുപോയി വെച്ചിട്ടില്ല. ഇനിയെല്ലാം പഴയ പോലെ സെറ്റാക്കണം. അപ്പോൾ നാളെ ഇനി മഞ്ചേരി കോഴിക്കോടും കൂടി പോയി വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെറുതായിട്ടൊന്ന് പിന്നെ ഇതിന് പോകാം, ഷോപ്പിങ്ങിന് പോകാം. കുറച്ച് ഇത് വാങ്ങണം, കുറച്ച് കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങണം. അപ്പോൾ ഇന്നിപ്പോൾ ഇത് മാത്രമാണ് ഞാൻ കഴിച്ചത്. ഇങ്ങനെ നിർത്തിയിട്ടോ. പിന്നെ ബട്ടർ കോഫി കുടിച്ചാൽ പിന്നെ അങ്ങനെ വിശപ്പൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാനങ്ങനെ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് അങ്ങനെ നടന്ന് വെള്ളം കൂടി നടക്കട്ടെ എന്ന് കരുതി. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഏതായാലും നമ്മൾ ഇന്ന് 99.9 കണ്ടിരിക്കുന്നു. ഇനി നാളെ മുതൽ നമ്മൾ ഡെയിലി എന്താ പറയുക വെയിറ്റ് കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ. അപ്പോൾ നാളത്തെ വീഡിയോ വരാം. Bye bye.